പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ബി എസ് സി കെമിസ്ട്രി വിഷയത്തെപ്പറ്റി ഇന്ന് നമുക്ക് താരതമ്യം ചെയ്യാം. ബി എസ് സി കെമിസ്ട്രി ഏറ്റവും നല്ല ഒരു സയൻസ് കോഴ്സാണ്. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് പ്രകാരം ഇന്ത്യയിലുള്ള എല്ലാ യു ജി പി ജി പ്രോഗ്രാമുകളെയും യു ജി സിയുടെ നിർദ്ദേശത്തിൽ നൂറ്റി എഴുപത്തിരണ്ട് യൂണിവേഴ്സിറ്റികൾ അതിനെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കിയിരിക്കുകയാണ്. ഇതിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി സെഷനിൽ ഏറ്റവും മനോഹരമായി ആദ്യമായി നിങ്ങളിൽ അവതരിപ്പിക്കുന്നത് ഇഗ്നോ ആണ്. നാല് തരത്തിലുള്ള യു ജി പ്രോഗ്രാമുകളുണ്ട്. ആ നാല് തരത്തിലുള്ള യു ജി പ്രോഗ്രാമും അക്കമിട്ട് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ് മുഹമ്മദ് മുബാറക് മാസ്റ്റർ എം നോട്ട്സിലൂടെ. Welcome to M notes. U G സിയുടെ ഏറ്റവും പുതിയ മാറ്റങ്ങൾ, നാല് തരത്തിലുള്ള യു ജി പി ജി പ്രോഗ്രാമുകൾ ഉണ്ട്. അഥവാ മൈനർ എന്ന് പറഞ്ഞ് നൂറ്റി ഇരുപത് ക്രെഡിറ്റ് ഉള്ള ഡിഗ്രി പ്രോഗ്രാം, മേജർ എന്ന് പറഞ്ഞ് നൂറ്റി മുപ്പത്തിയെട്ട് ക്രെഡിറ്റ് ഉള്ള ഡിഗ്രി പ്രോഗ്രാം, ഓണേഴ്സ് നൂറ്റി നാൽപ്പത് ക്രെഡിറ്റ് ഉള്ള degree programme, honours with research നാല് കൊല്ലത്തെ യു ജി പ്രോഗ്രാം. ഇങ്ങനെ നാല് തരത്തിലുള്ള പ്രോഗ്രാമുകൾ. ഏത് പ്രോഗ്രാമാണ് താങ്കൾക്ക് അനുയോജ്യം എന്ന് തീരുമാനിക്കാൻ താങ്കൾ ഇത്തിരി വിഷമിക്കുന്നു എങ്കിൽ താങ്കളെ കൃത്യമായ രീതിയിൽ ധരിപ്പിക്കാനാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇഗ്നോയുടെ പ്രത്യേകത, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ലോകോത്തര നിലവാരമുള്ള യൂണിവേഴ്സിറ്റിയാണ്. ലോകോത്തര നിലവാരമുള്ളത് എന്ന് പറയുമ്പോൾ അതിൽ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇഗ്നോയുടെ എല്ലാ കോഴ്സുകളും U G, P G, certificate, post graduation programme എല്ലാം തന്നെ കേരളത്തിൽ പി എസ് സി അടക്കം, ഇന്ത്യയിലെ യു പി എസ് സി അടക്കം വിവിധ സംസ്ഥാനങ്ങളിലെ എല്ലാ പി എസ് സികളും അംഗീകരിച്ചതാണ്. അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ്, അതിൽ മെമ്പറായിട്ടുള്ള എല്ലാ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനും, എച്ച് ഇ ഐസ്, എല്ലാ എച്ച് ഇ ഐസും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തരത്തിലുള്ള തർക്കുത്തരവും പറയാതെ കുതർക്കവും പറയാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കേണ്ടതാണ് എന്ന് പറയുന്നത് സ്വയം പര്യാപ്തത നേടിയ പാർലമെന്റ് ആക്ടിൽ പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ആണ്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ നടപ്പിലാക്കുന്ന, അതിന്റെ നേതൃത്വത്തിൽ വരുന്ന എല്ലാ യൂണിവേഴ്സിറ്റീസും, അത് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, നാഷണൽ യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, എയ്ഡഡ് യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, എല്ലാ യൂണിവേഴ്സിറ്റികളും അംഗീകരിക്കേണ്ടതാണ് എന്നാണ് യു ജി സി നമ്മോട് പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും കേരളത്തിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഒരു ബി എസ് സി പ്രോഗ്രാമും ചെയ്യാൻ യൂണിവേഴ്സിറ്റിക്ക് അധികാരം കൊടുത്തിട്ടില്ല. പിന്നെ ഏതാണ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ നടത്തുന്നത്? ഒരു യൂണിവേഴ്സിറ്റിക്കും ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ ഇത്തരത്തിലുള്ള ബി എസ് സി കൊടുക്കാൻ അധികാരമില്ല, ഇഗ്നോയെ ഒഴിച്ച്. Indira Gandhi National Open University Parliament നടത്തുന്ന ഡയറക്റ്റ് യൂണിവേഴ്സിറ്റിയാണ്. യു ജി സി എന്ന് പറയുന്നതും പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന സ്വയംഭരണ സ്ഥാപനമാണ്. ഇഗ്നോ എന്ന് പറയുന്നതും പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന സ്വയംഭരണ സ്ഥാപനമാണ്. യു ജി സിയുടെ നിയന്ത്രണം എന്നുള്ള ആ നൂലാമാലയിൽ നിന്ന് യു ജി സി തന്നെ പറഞ്ഞിരിക്കുന്നു, യു ജി സി ആവശ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ഗംഭീരമായി നാക്കിന്റെ എ പ്ലസ് പ്ലസ് അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഈ യൂണിവേഴ്സിറ്റിക്ക്, ഇഗ്നോയ്ക്ക് യു ജി സിയുടെ നിയന്ത്രണം വേണ്ട. പറയുന്നത് U G C. U G സിയേക്കാൾ, U G സിയുടെ നിയന്ത്രണത്തെക്കാൾ മനോഹരമായി പ്രവർത്തിക്കുന്ന, ഒരു നിയന്ത്രണത്തിന്റെയും ആവശ്യമില്ലാതെ പാർലമെന്റ് നേരിട്ട് പ്രവർത്തിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും അംഗീകരിച്ചിരിക്കണം എന്നാണ് യു ജി സി തന്നെ പറയുന്നത്. യു ജി സി പുറപ്പെടുവിക്കുന്ന നോമൻക്ലേച്ചർ എന്ന് പറയുന്നത് ഒരു തരത്തിലുമുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറ്റാതെ, മാറാതെ, തെന്നിപ്പോകാതെ എല്ലാ ഹയർ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇത് അംഗീകരിച്ചിരിക്കണം എന്നാണ് യു ജി സി നിർബന്ധമായും ആവശ്യപ്പെടുന്നത്. ഇനി നമുക്ക് ഇതിലെ പ്രോഗ്രാമുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലുള്ള കോഴ്സുകളാണ് നമുക്ക് ഈ ബി എസ് സി കെമിസ്ട്രി പ്രോഗ്രാമിലൂടെ നൽകുന്നത് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം. പ്രിയപ്പെട്ടവരെ, ഹയർ എഡ്യൂക്കേഷൻ അതിന്റെ requirement, employability, higher education promotion in career opportunity, ഇത് ലഭ്യമാക്കാൻ വേണ്ടി നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റോട് കൂടി botany, chemistry, geography, geology, mathematics, physics and zoology ഇങ്ങനെ ഏഴ് വിഷയത്തിൽ ഇഗ്നോ നമുക്ക് ബി എസ് സി പ്രോഗ്രാമുകൾ തരുന്നു.
ഈ ബി എസ് സി അഥവാ ബി എസ് സി എം എന്നുള്ളത് ഒരു മേജർ പ്രോഗ്രാമായി ഇഗ്നോ നൽകുമ്പോൾ discipline core courses, discipline specific elective courses, ability enhancement compulsory courses, skill enhancement courses എന്ന് പറയുന്ന നാല് വിഭാഗത്തിലെ കോഴ്സസ് നമുക്ക് തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പിൽ താങ്കൾക്ക് ഏറ്റവും കൂടുതൽ തെറ്റുകൾ വരാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ റിലീസ് ചെയ്യുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് എന്നോട് ഒരു കുട്ടി വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. ബേസിക്കലി ആ കുട്ടിക്ക് സയൻസ് ബാക്ക്ഗ്രൗണ്ട് പ്ലസ് ടുവിലുണ്ട്, പക്ഷെ ഒരു ബി എ സോഷ്യോളജി എടുത്തു. ആ ബി എ സോഷ്യോളജിയിലെ ബന്ധമില്ലാത്ത ഒരു കോമ്പിനേഷൻ, സയൻസ് സ്റ്റുഡന്റിന് ആവശ്യമുള്ള ഒരു കോമ്പിനേഷൻ ആ കുട്ടി ഇതിന്റെ അകത്തേക്ക് ഒരു എലക്റ്റീവ് പേപ്പർ ആയി എടുത്തിരിക്കുന്നു. ഇങ്ങനെ പേപ്പറുകൾ എടുക്കുമ്പോൾ, മാറിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. പരീക്ഷാ സമയത്ത് ഒരേ ബ്ലോക്കിൽപ്പെട്ട പരി ഒരേ ബ്ലോക്കിൽപ്പെട്ട സബ്ജക്റ്റുകൾ ഒന്നിച്ചു വന്നാൽ അത് ടൈം ടേബിളിൽ ക്ലാഷ് വരും എന്ന് വിദഗ്ധമായി ഇരുപത് കൊല്ലത്തിൽ കൂടുതൽ ഈ മേഖലയിൽ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് അറിയാം. പക്ഷെ എന്തെങ്കിലും കാരണവശാൽ ഈ രണ്ട് പരീക്ഷയും ഒരേ ദിവസം വരികയാണെങ്കിൽ അതിന് യൂണിവേഴ്സിറ്റി ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല. കാരണം നിങ്ങൾ എടുത്തിരിക്കുന്ന കോഴ്സ് തെറ്റായ ഒരു കോമ്പിനേഷനാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനി മുതൽ ആ അബദ്ധം വരാതിരിക്കാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിരിക്കുന്ന നമ്പറിൽ IGNOU അഡ്മിഷൻ എന്നൊരു മെസ്സേജ് നൽകുകയോ അല്ലെങ്കിൽ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ തന്നിരിക്കുന്ന ഗൂഗിൾ ഫോം പൂർണ്ണമായി പൂരിപ്പിച്ച് സമർപ്പിക്കുകയോ ആ രൂപത്തിലെങ്കിലും വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ താങ്കൾക്ക് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി IGNOU ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് താങ്കളെ സഹായിക്കും. ഇനി നമുക്ക് എന്തൊക്കെയാണ് കോഴ്സസ് ഉള്ളത് എന്ന് നോക്കാം. ഓരോ സെമസ്റ്ററിലും ഇരുപത്തിരണ്ട് ക്രെഡിറ്റ്, ഇരുപത്തിരണ്ട് ക്രെഡിറ്റ്, ഇരുപത്തിരണ്ട് ക്രെഡിറ്റ് വീതം നമ്മൾ എടുക്കേണ്ടതുണ്ട്. ആകെ നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് എടുക്കുമ്പോൾ discipline specific core courses theory നാലെണ്ണവും practical രണ്ടെണ്ണവും എടുക്കണം. അത് ഏതാണ് എടുക്കേണ്ടത്? ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സസ് ഏതാണ് എടുക്കേണ്ടത്? എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സസ് ഏതാണ് എടുക്കേണ്ടത്? സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് ഏതാണ് എടുക്കേണ്ടത്? മൊത്തം ഇത് ഇരുപത്തിരണ്ട് ക്രെഡിറ്റ് ആവുകയും വേണം. അങ്ങനെയുള്ള ഒരു കോമ്പിനേഷൻ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ ബയോളജിക്ക് biodiversity, biodiversity, microbes, algae, fungi and archaeobotanics laboratory എന്നുള്ള പ്രോഗ്രാമുകൾ, കോഴ്സസ്, അതുപോലെ തന്നെ പ്ലാന്റ് എക്കോളജി ആൻഡ് ടാക്സോണോമി, അതുപോലെ പ്ലാന്റ് അനാട്ടമി ആൻഡ് എംബ്രോയിഡോളജി, Plant physiology and metabolism അതിന്റെ practical, atomic structure, bonding, general organic chemistry അത് കെമിസ്ട്രി ബ്രാഞ്ചിലേക്ക്, അതുപോലെ തന്നെ atomic structure, bonding, general organic chemistry and aliphatic hydrocarbons laboratory, chemical energetics, equilibria and functional group organic chemistry one, organic chemistry two, solutions, phase equilibrium, conductance, electrochemistry and functional group organism. ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളിലെ ഏത് കോഴ്സാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് അനുഭവ സമ്പത്തുള്ളവർ പറഞ്ഞു തരും. അതുകൊണ്ട് തന്നെ എം നോട്ട്സ് ഹെൽപ്പ് ഡെസ്കിലൂടെ മാത്രം താങ്കൾ അഡ്മിഷൻ എടുക്കാൻ ശ്രദ്ധിക്കുക. ജിയോളജി വിഭാഗത്തിൽ physical and structural geology, physical and structural ജിയോളജിയുടെ laboratory, economic geology, mineralogy, അങ്ങ് പെട്രോളജി എന്നുള്ള ആ ഒരു മേഖലയിൽ നമ്മൾ കടന്നു പോകണം. മാത്തമെറ്റിക്സിലെ calculus, differential equations, real analysis, algebra, ഇതിൽ ഫസ്റ്റ് ഇയർ ഏതാണ്, ഫസ്റ്റ് സെമ്മിന് ഏതാണ്, സെക്കൻഡ് സെമ്മിന് ഏതാണ്, തേർഡ് സെമ്മിന് ഏതാണ്, ഫോർത്ത് സെമ്മിന് ഏതാണ് എന്ന് കൃത്യമായി ആലോചിച്ച് എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഫിസിക്സിലെ mechanics laboratory, magnetism laboratory, statistical mechanics അതിന്റെ ലബോറട്ടറി, വേവ് ആൻഡ് ഒപ്റ്റിക്സ് എന്നുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സസ്, അതുപോലെ നമുക്ക് core courses, zoology courses, skill enhancement courses, anthropology, emotional competence, writing skills, computer application, ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ, എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സസ്, ഓരോ സെമസ്റ്റർ വൈസ് പ്രോഗ്രാമുകളിലും ഇരുപത്തിരണ്ട് ക്രെഡിറ്റ് ഇരുപത്തിരണ്ട് ക്രെഡിറ്റ് വീതം മൊത്തം നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് നമ്മൾ എടുത്ത് ഈ പ്രോഗ്രാം മുന്നിലേക്ക് മുന്നോട്ട് പോകേണ്ടതാണ്. മാത്രമല്ല, ഇതിൽ ഏറ്റവും തൃപ്തികരമായും രസകരമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആദ്യത്തെ വർഷം തന്നെ തുടക്കത്തിൽ തന്നെ നാല് വർഷത്തെ ഡിഗ്രി എന്നുള്ളതിന്റെ ഒരു അഡ്മിഷൻ ഇന്ത്യയിലെ എവിടെയുമില്ല. നമ്മൾ ഒരു ഡിഗ്രി എടുക്കുന്നു, പുതിയ ബാച്ചിലർ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് പ്രകാരം നമ്മൾ ഒരു ഡിഗ്രി എടുക്കുന്നു, അഡ്മിഷൻ എടുക്കുന്നു. ആ അഡ്മിഷനിൽ ഒന്നാമത്തെ വർഷം നമ്മൾ പൂർത്തിയാക്കുന്നു, നാൽപ്പത്തിനാല് ക്രെഡിറ്റ്. നമ്മൾ ആ ഒന്നാമത്തെ വർഷം പൂർത്തിയാക്കി പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റ് ഇൻ കെമിസ്ട്രി എന്നുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് തരും. രണ്ട് കൊല്ലം താങ്കൾ പൂർത്തിയാക്കി എൺപത്തി എട്ട് ക്രെഡിറ്റ് താങ്കൾ പഠിച്ചു എങ്കിൽ ഡിപ്ലോമ ഇൻ കെമിസ്ട്രി എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് താങ്കൾക്ക് തരും. മൂന്നാമത്തെ കൊല്ലമാണ് പഠിച്ചിട്ട് താങ്കൾ പൂർത്തീകരിച്ച് വരുന്നത് എങ്കിൽ B S C chemistry honours എന്നുള്ള സർട്ടിഫിക്കറ്റ് തരും. ആ ബി എസ് സി കെമിസ്ട്രി ഓണേഴ്സിൽ എഴുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് ഉള്ളപ്പോൾ താങ്കൾക്ക് വേണമെങ്കിൽ നാലാമത്തെ വർഷത്തിലേക്ക് ഓട്ടോമാറ്റിക്കലി താങ്കൾക്ക് രജിസ്റ്റർ ചെയ്ത് പ്രൊമോഷനിലായി കയറാം. അതിനെ B S C chemistry honours with research എന്നുള്ള രൂപത്തിൽ നാലാമത്തെ കൊല്ലത്തിലേക്ക് താങ്കൾക്ക് പോകാം. ആ നാല് കൊല്ലത്തെ ഡിഗ്രി പൂർത്തിയാകുമ്പോൾ താങ്കൾക്ക് പുറത്തേക്ക് വന്നിട്ട് ഫസ്റ്റ് ഒരൊറ്റ കൊല്ലം എം എസ് സി കെമിസ്ട്രി താങ്കൾക്ക് എടുത്താൽ മതിയാകും. ഇനി അങ്ങനെയല്ല, മൂന്ന് കൊല്ലത്തെ ഡിഗ്രിയോടുകൂടിയാണ് താങ്കൾ പുറത്തേക്ക് വരുന്നത് എങ്കിൽ രണ്ട് കൊല്ലത്തെ പി ജി എടുത്ത് താങ്കളുടെ പി ജി പഠനം പൂർത്തിയാക്കാം. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള ഒരു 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 പുതിയ ഒരു രീതി ഇഗ്നോ നമുക്ക് നൽകുന്നു, യു ജി സി നമുക്ക് നൽകുന്നു. അത് നമുക്ക് ഏറ്റവും നല്ല കരുത്താണ് നൽകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള വീഡിയോ പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വ്യാപിപ്പിക്കുക, ഷെയർ ചെയ്യുക. മാത്രമല്ല, നിങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള കൺഫ്യൂഷൻ ഉണ്ടാകാതിരിക്കാനാണ് ചെറിയ കുട്ടികൾക്ക് പറഞ്ഞു തരുന്നത് പോലെ ലഘുവായി ഇത്തരത്തിലുള്ള വിവരണത്തോടു കൂടി ഞാൻ തരുന്നത്. മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. താങ്കൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അഡ്മിഷന് വേണ്ടി കൺഫ്യൂഷൻ ഒട്ടും ആകേണ്ടതില്ല. എം നോട്ട്സിലെ വിദഗ്ധരായ അക്കാഡമിക് കൗൺസിലർ താങ്കൾക്ക് അഡ്മിഷൻ ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിലൂടെ ലഭ്യമാക്കുന്നതായിരിക്കും. ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് അയക്കുക, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോയുടെ കണ്ടന്റിനെ പറ്റി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.